ശ്രീ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തലുകളുടെയും വിവാദങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ മാധ്യമ സമ്മേളനം വിളിച്ചേർത്തിരിക്കുന്നത് എന്നോടൊപ്പം ഈ മാധ്യമ സമ്മേളനത്തിലുള്ളത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ റിനോപ്പി രാജനാണ് വളരെ ഗുരുതരമായ ഹൈ ഗ്രാവിറ്റി ഉള്ള വാർത്തകളും വിവരങ്ങളുമാണ് മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കേരളീയ പൊതുസമൂഹത്തെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളു എന്ന ക്യാപ്ഷൻ എഴുതിയ ഇടതു ഇടതുമുന്നണിയുടെ കൺവീനർ ഇടത്താണോ വലത്താണോ എന്ന് ആർക്കും അറിയാത്ത ഒരു സാഹചര്യവും പശ്ചാത്തലവുമാണ് നമ്മുടെ നാട്ടിലുള്ളത് പിണറായി വിജയന്റെ കൂടി അറിവോടുകൂടിയിട്ടാണ് ശ്രീ ഇ പി ജയരാജൻ നിരവധി തവണ പ്രകാശ് ജാവഡേക്കറെ കണ്ടത് എന്ന വാർത്ത ആ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലെ ശ്രീ ഏറ്റവും ശരിയായി നന്ദകുമാർ പുറത്തു പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു തെല്ലാൾ നന്ദകുമാർ എന്ന വ്യക്തിയെ ഒരു തരത്തിലും അദ്ദേഹത്തിന്റെ വാചകത്തെ ഓൺ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അദ്ദേഹത്തിന്റെ ഒരു ക്രെഡിബിലിറ്റി റിലൻഷനെ പറ്റി എനിക്ക് ധാരണയില്ല പക്ഷെ പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്ന് ഇടതുമുന്നണിയുടെ കൺവീനർ തന്നെ പറയുന്നു ആ കാഴ്ചയിൽ തന്നെ ഒരു അസ്വാഭാവികതയുണ്ട് ഇടതുമുന്നണിയുടെ കൺവീനർ പ്രകാശ് ജാവദേക്കറെ കാണുമ്പോൾ പ്രകാശ് ജാവദേക്കർ കേന്ദ്രമന്ത്രിയല്ല ഗവർണർ അല്ല എന്തിനേറെ പറയുന്നു കേന്ദ്രത്തിലെ ഏതെങ്കിലും ഒരു ചെറിയ തുക്കട ബോർഡിന്റെ ചെയർമാൻ പോലുമല്ലാത്ത ബി ജെ പിയുടെ പ്രഭാരി മാത്രമായ ജാവഡേക്കറെ എന്തിനാണ് ശ്രീ ഇ പി ജയരാജൻ കണ്ടത് ഇനിയും ഇ പി ജയരാജനെ കാണുമ്പോൾ അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിന്റെ വാചകത്തിൽ തന്നെ അസ്വാഭാവികത ഞാൻ സ്ഥിരമായി പോകാത്ത ആ കുളത്തെ മകന്റെ വീട്ടിൽ ഫ്ലാറ്റിൽ ഉള്ളപ്പോൾ പെട്ടെന്ന് പ്രകാശ് ജാവഡേക്കർ കയറി വരികയാണ് അപ്പോൾ ഞാൻ ചോദിച്ചു അയ്യോ ഇത് പ്രകാശ് അല്ലേ എന്ന് കരുതി ഞെട്ടലോട് കൂടി വിളിച്ചിരുത്തി എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത് അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ മാധ്യമങ്ങളിലോട് പറഞ്ഞൊരു കാര്യമുണ്ട് ഇപ്പോൾ ഇവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് ശ്രീ അനിൽ ആന്റണി എന്റെ ദീർഘകാലത്ത് സുഹൃത്താണ് അദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ട് പോലും എന്റെ വീടിന്റെ വാതിൽ കൂടെ പലതവണ പോയിട്ട് ഒരു തവണ പോലും അദ്ദേഹം എൻ്റെ വീട്ടിലേക്ക് വന്നില്ല അതാണ് നമ്മുടെ ഒരു സെക്കുലർ പ്രൊഡൻഷ്യല് അത് തന്നെയാണ് നമ്മളൊരു അഭിമാനമായും ഒരു പൊങ്ങച്ചമായും പറഞ്ഞു നടക്കുന്നത് അങ്ങനെയുള്ളപ്പോൾ ഇ പി ജയരാജന്റെ വീടിന്റെ വാദത്തിൽ കൂടെ പോകുമ്പോൾ പോലും പ്രകാശ് സൗഹൃദത്തിന്റെ പേരിൽ സുഹൃത്തുക്കളെ പാടില്ല ഇനി പോകട്ടെ അത് ഇ പി ജയരാജന്റെ വീടാണെന്ന് മുൻകൂട്ടി അറിയുന്നത് കൊണ്ട് അവിടെ കയറിയതാണെന്ന് വിചാരിക്കാം എന്നാൽ ഇ പി ജയരാജൻ തന്നെ പറയുന്നുണ്ട് ഞാൻ പോകാറില്ലാത്ത എന്റെ മകന്റെ വീട്ടിൽ ആ ദിവസം തന്നെ പ്രകാശ് ജാവദേക്കർ എത്താനുള്ള കാരണം എന്താണ് ഒന്ന് രണ്ട് എന്തുകൊണ്ടാണ് ആ വിവരത്തെ പറ്റി ഇതുവരെ കേരളീയ പൊതുസമൂഹത്തോട് ഇ പി ജയരാജൻ പറയാതിരുന്നത് ഇനിയും അതിന് മറുപടിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് ഞാനും പ്രകാശ് ജാവദേക്കർ നിരവധി തവണ കണ്ടിട്ടുണ്ടെന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏത് കപ്പാസിറ്റിയിലാണ് പ്രകാശ് ജാവദേക്കർ എന്ന ബി ജെ പിയുടെ പ്രഭാരിയെ കണ്ടത് ഇവിടെ എന്റെ മുന്നിൽ ഇരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഏതെങ്കിലും ഒരു ആർ ശ്രീ പിണറായി വിജയൻ ശ്രീ പ്രകാശ് ജാവദേക്കറുമായി കണ്ടതിന്റെ എന്തെങ്കിലും വിശദാംശങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും ആർ ഞാൻ നിങ്ങളെ നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം അപ്പോൾ കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെയും ആർക്കൈവിലില്ലാത്ത സന്ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതെന്തിനു എന്തിനു വേണ്ടിയിട്ടാണ് ഇത് കൃത്യമായി മുൻപൊരിക്കൽ കെ സുരേന്ദ്രൻ പറഞ്ഞൊരു വാചകമുണ്ട് മുപ്പത്തഞ്ച് എം എൽ എ മാരുണ്ടെങ്കിൽ ഞങ്ങൾ കേരളം ഭരിക്കുമെന്ന് ഒറ്റ എം എൽ എ മാർ പോലും ഇല്ലാതെ സംഘപരിവാറും ബി ജെ പിയും കേരളം ഭരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ ചോദ്യം ശ്രീ ബിനോയ് വിശ്വത്തോടാണ് ശ്രീ രാഹുൽ ഗാന്ധിയും ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ശ്രീ രാജയടക്കമുള്ള ആളുകൾ അംഗങ്ങളായ ഇന്ത്യ മുന്നണിയിലാണോ ബിനോയ് പാർട്ടി പാർട്ടിയുള്ളത് അതോ ശ്രീ ഇ പി ജയരാജനും പിണറായി വിജയനും നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ മുന്നണിയിലാണോ ശ്രീ ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി ഉള്ളതെന്ന് അദ്ദേഹം മറുപടി പറയണം സി പി ഐയുടെ നേതാക്കന്മാർ മറുപടി പറയണം അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ എൽ ഡി എഫ് അഥവാ കേരളത്തിലെ എൽ ഡി എ ആ മുന്നണിയിൽ ബി ജെ പിയുടെ ഘടകകക്ഷിയുടെ മന്ത്രിയെ പിണറായി വിജയൻ ക്യാബിനറ്റിൽ കൊണ്ടുനടക്കുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ശ്രീ കൃഷ്ണൻകുട്ടി ശ്രീ കൃഷ്ണൻകുട്ടി കർണാടകയിൽ ബി ജെ പിക്ക് പിന്തുണ കൊടുക്കുന്ന പാർട്ടിയുടെ നേതാവായി ഇപ്പോഴും കേരളത്തിന്റെ മന്ത്രിയായി സ്വച്ഛന്തം ഇങ്ങനെ വിരാജിക്കുകയാണ് അപ്പോൾ ബി ജെ പിയുടെ ഘടകകക്ഷിയുടെ മന്ത്രിയുള്ള മുന്നണിയുടെ കൺവീനർ ബി ജെ പി കാരനാകുമ്പോൾ ബിനോയ് വിശ്വത്തിന്റെ മറുപടി കേരളീയ പൊതുസമൂഹം ആഗ്രഹിക്കുന്നുണ്ട് ഇന്ത്യ മുന്നണിയിലാണോ ഇന്ത്യ മുന്നണിയിലാണോ